തീർച്ചയായും.
വാസ്തുവിദ്യാ മികവിനാലും ചരിത്രമുറങ്ങുന്ന അകത്തള കാഴ്ചകളാലും കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്ന ഒരിടമാണ് തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം. നാൽപ്പത് ഏക്കറിൽ വിശാലമായി പരന്നു കിടക്കുന്ന കവടിയാർ പാലസ് ഇന്ന് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സ്വകാര്യ വസതിയാണ്. കവടിയാർ കൊട്ടാരത്തിന്റെ ഹോം ടൂർ വീഡിയോ കാണാം.
നമസ്കാരം. കൊട്ടാരം കാണണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല നമ്മൾക്കിടയിൽ. അത്തരത്തിൽ തിരുവനന്തപുരത്തുകാർക്ക് കൊട്ടാരം എന്ന് പറയുമ്പോൾ ആദ്യം അവരുടെ മനസ്സിലേക്ക് എത്തുന്ന ഒരു സ്ഥലമാണ് എനിക്ക് പിന്നിൽ കാണുന്ന ദേ ഈ കവടിയാർ കൊട്ടാരം. കവടിയാർ കൊട്ടാരത്തിന്റെ പുറമേയുള്ള കാഴ്ചകൾ പലരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിനകത്തളങ്ങളിൽ ഒരുപാട് ചരിത്രമുണ്ട്, ഒരുപാട് വാസ്തുവിദ്യയുടെ കലകളുണ്ട്, കാര്യങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് Janam T V. ഒപ്പം എനിക്കൊപ്പം നിങ്ങളും ഇന്ന് കൊട്ടാരത്തിനുള്ളിലേക്ക് കയറുകയാണ്. ആ കാഴ്ചകളിലേക്ക് പോകാം. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ഔദ്യോഗിക വസതിയാണ് കവടിയാർ കൊട്ടാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പണി കഴിപ്പിച്ചതാണ് ഈ വിസ്മയം. നൂറിലധികം മുറികളുള്ള കവടിയാർ കൊട്ടാരത്തിന്റെ വാസ്തുവിദ്യ പ്രസിദ്ധമാണ്.
വാസ്തുവിദ്യയും ഒപ്പം ചരിത്രവും ഒക്കെ ഇടകലർന്ന് കിടക്കുന്ന കൊട്ടാരത്തിന്റെ അകത്തളത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്കൊപ്പം ഇവിടെ താമസിക്കുന്ന കൊട്ടാരത്തിലെ ഇളമുറക്കാരൻ ആദിത്യവർമ്മ സാറ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സാറ്, Janam T വിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് ചരിത്രം, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ, ചിത്രങ്ങളൊക്കെ നിറഞ്ഞൊരു മേഖല എന്ന് പറയാം.
ആൾക്കാർ കാണാത്തവർ വിചാരിക്കുമ്പോൾ വലിയൊരു കൊട്ടാരമാണ്, ഭയങ്കര എന്താണ് നിഗൂഢങ്ങൾ നിറഞ്ഞ ഒരു, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഞാൻ വരെ ഇവിടെ തന്നെയാണ് ജനിച്ചത്, ഈ കൊട്ടാരത്തിലാണ് ജനിച്ചത്. മുകളിൽ കുമ്മായക്കെട്ടാണ്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ആൻറ്റീക് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മളെല്ലാവരും കേൾക്കുമ്പോൾ ആദ്യം വിചാരിക്കുന്നത് വലിയ ഒത്തിരി ഏക്കറിൽ പരന്ന് കിടക്കുന്ന കൊട്ടാരം, നൂറ് റൂം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് അംഗങ്ങളുണ്ട്.
ഇതിനെക്കാട്ടി വലുതാണ് കുതിരമാളിക. അത് ഇത് ഇതൊരു റൂം, ഇത് അപ്പുറത്ത് കാണുന്ന വെച്ച് ഇങ്ങനെ എല്ലാ ചെറിയ റൂമും വരാന്താസും എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏകദേശം നൂറ് വരും.
ടോട്ടൽ എത്ര അംഗങ്ങളാണ് ഇവിടെ ഇപ്പൊ താമസിക്കുന്നത്?
ഇപ്പോഴും വളരെ കുറവാണ്. വല്യമ്മയുണ്ട്, ഞാൻ വല്യച്ഛനുണ്ട്, എൻ്റെ അമ്മ, എൻ്റെ വൈഫ്, എൻ്റെ കുട്ടികൾ, ഞാൻ.
സാറ് തന്നെ നമ്മുടെ Janam T V പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്ന്.
ഇവിടെ ഇപ്പോൾ ഞാനാണുള്ളൂ.
അതെ,
അത് കഴിഞ്ഞ് ക്ലോക്ക് ഇതൊരു പത്ത് എഴുപത് എഴുപത്തഞ്ച് വർഷം ആയതാണ്. ഇത് പഴയ കീ വൈൻഡിങ് ആണ്. കീ വൈൻഡ് ചെയ്യേണ്ട ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എനിക്കൊന്ന് റോമനോ ഗ്രീക്കോ മറ്റാണെന്ന് തോന്നുന്നു. മൂന്ന് കീസാണ് വൈൻഡ് ചെയ്യുന്നത്. ഓരോന്നിനും എന്താ അടിക്കുന്നതിനും ഓടുന്നതിനൊക്കെ ഓരോന്നിനും ഓരോ കീയാണ്. കറക്റ്റ് ഒരാഴ്ച ഓടും. മാനുവലാണ്. ഇന്നത്തെ ആധുനിക യുഗത്തിൻ്റെ വളരെ പഴയ ഫുള്ളി മെക്കാനിക്കൽ, പക്ഷേ ഇപ്പോഴും കറക്റ്റ് ടൈമാണത്.
പോവാണെങ്കിൽ
ചിത്രങ്ങളിലെ ചിത്രത്തിരുന്നാൾ, ചിത്രനാളിലെ അമ്മ സേതു പാർവതിബായി, അച്ഛൻ ലീരുമിനി. ഇത് നമ്മുടെ രവിവർമ്മയുടെ മകളെന്നാണ് പറയുന്നത്, മഹാപ്രഭ തമ്പുരാട്ടി എന്നാണ് പറയുന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ചിത്ര എക്സിബിഷനൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ.
ഒന്നാം പ്രൈസ് കിട്ടിയിട്ട് തിരിച്ച് അമേരിക്കയിൽ പോയിട്ട് വന്നപ്പോഴാണ് ഈ പട്ടിയെ അദ്ദേഹം രണ്ടാമത് ആഡ് ചെയ്യുന്നതൊക്കെ നമ്മളും കേട്ടിട്ടുണ്ട്.
മാർബിളിന്റെ ലൈറ്റ്, ഇവിടുത്തെ ചിത്രങ്ങൾ കാണുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നതാണ്.
ലൈറ്റ്, ആ ഹാ ഹാ ഇത് മൂന്ന് പീസാണ്. ലൈറ്റ് എൻ്റെ ഓർമ്മ തൊട്ടേ ഇവിടെ ഇരിക്കുന്ന സാധനമാണ്. വയറൊക്കെ അടിയിൽ കൂടെയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പീസാണ്, ഇതെടുക്കാം. പിന്നെ ഇതൊരു പീസാണ്, ഇതും എടുക്കാം. അങ്ങനെയാണ് നമ്മൾ ബൾബ് റീപ്ലേസ് ചെയ്യുന്നത്. പിന്നെ ബേസ് ഒരു പീസാണ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു ചൈനീസ്, പഴയ ചൈനീസ് അങ്ങനത്തെ ജാപ്പനീസ് പോലത്തെ ഡ്രാഗൺസാണ്. പിന്നെ ഇത് നമ്മുടെ ഓണവില്ലാണ് അവിടെ ഇരിക്കുന്നത്. ഇത് ശബരിമലയുടെ പ്രതീകമായിട്ട് അമ്മയ്ക്ക് കൊടുത്തതാണ്. ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ എൽ ഇ ഡി ബൾബാണ്. പഴയ ഈ കാൻഡിൽ ബൾബ്സ് ആയിരുന്നു. ഇത് മാറ്റി ഇപ്പോഴത്തേക്ക് എൽ ഇ ഡി ബൾബാക്കി. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പറയുന്നത് ഗാന്ധിജി, മഹാത്മാഗാന്ധിജി വന്നപ്പോൾ ഇവിടെ തറയിലാണ് അദ്ദേഹം ഇരുന്നത്.
അതെ,
എല്ലാവരും അന്ന് വല്യമ്മാനും വല്യമ്മയും എല്ലാവരും തറയിലിരുന്ന് വട്ടമേശ പോലെ തറയിൽ വട്ടം കൂടി ഇരുന്ന് സംസാരിച്ചു എന്നാ ഒന്നര മണിക്കൂറോളം
ആ സ്പോട്ടാണെന്ന് തോന്നുന്നു.
ഈ മേശ വെച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിപ്പോഴത്തെ പ്രധാനമന്ത്രിയും വന്നിട്ടുണ്ട് ഇവിടെ. ഇതൊരു പഴയ ചിത്രമാണ്. ചിത്രനാൾ രാജ്പ്രമുഖായിരുന്നപ്പോൾ എടുത്താണ്, നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ്. ഇപ്പോഴും ആ ഫ്ലവർ വാസ് അവിടെ തന്നെ ഇരിപ്പുണ്ട്, മാറ്റിയിട്ടില്ല ഞങ്ങൾ. ഇത് കുളച്ചൽ യുദ്ധം ഏത് വർഷമായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ആ ഇതാണ് ഏറ്റവും പുരാതനമായിട്ടുള്ള ഇതാണ്.
വാഹനപ്രേമികളാണ് കൊട്ടാരത്തിലുള്ളവരെല്ലാം. അതിൽ ആദിത്യവർമ്മയ്ക്ക് പ്രിയം കൂടുതലാണ് വാഹനങ്ങളോട്.
അംബാസഡർ അമ്മയുടെ അമ്മയുടെ വിവാഹത്തിന് കിട്ടിയതാണ്. അമ്മയുടെ അതാ അമ്മുമ്മയും അപ്പൂപ്പനും കൊടുത്ത, കേണൽ ജി വി രാജ അമ്മയുടെ അച്ഛൻ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്.
ഇതൊക്കെയാണ് തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന്റെ വിശേഷങ്ങൾ. രാജകീയമായി തന്നെ പ്രേക്ഷകരിലേക്ക് വിശേഷങ്ങളും കാഴ്ചകളും എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. പുതിയൊരു ദേശത്തിന്റെയും ഒപ്പം തന്നെ ഇത്തരത്തിൽ പോസിറ്റീവ് കാഴ്ചകളുമായി വീണ്ടും കാണാം. നമസ്തേ.